Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഇരുപത്തേഴാവിൻ്റെ നോമ്പൊക്കെ ആയിട്ട് നമ്മളിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വെച്ചിട്ടോ. ആയിഷും ഫാത്തിമ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ചിക്കൻ സോറി ബീഫ് വരട്ടാണ്. യെസ്, ബീഫിനുള്ള അരപ്പൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അവിടെ ചിക്കൻ സൈഡിൽ കേക്ക് വെച്ചിട്ട്. അപ്പോൾ ഞാൻ മിൻറ്റ് ലൈം ഉണ്ടാക്കാൻ വേണ്ടി നാരങ്ങൊക്കെ മുറിക്കുക കേട്ടോ. യെസ്, നാരങ്ങൊക്കെ മുറിച്ചിട്ട് ഇനി അടുത്ത പരിപാടി നമ്മളെ മിൻറ്റ് ലൈം അടിക്കണം എന്നാണ് എനിക്ക് കിട്ടിയ പണി. ഗൈസ്, ഇനി നമുക്ക് മിൻറ്റ് ലൈം അടിക്കാം. അതിന് നമ്മൾ മിക്സിയൊക്കെ റെഡിയാക്കി വെച്ച് പ്ലഗ് പ്ലഗുമൊക്കെ കുത്തി എല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സിമൊക്കെ വെച്ച് നമ്മൾ അടിച്ചപ്പോൾ ഒരു വെള്ള കളറായാണ് വന്നത്. പിന്നെ നമ്മൾ അത് അരയ്ക്കാൻ നേരത്ത് വന്നപ്പോൾ അത് കറക്റ്റ് പച്ച കളറായിട്ടുണ്ടായി. പിന്നെ നമ്മളത് അരച്ചരച്ച് ഫുള്ള് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഗ്ലാസ്സിലൊക്കെ പാർന്ന് അപ്പോൾ നമ്മളെ ചിക്കൻ്റെ മസാല ഒക്കെ പിടിപ്പിച്ച് അവിടെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഇന്ന് നമ്മൾ വല്യമ്മൻ്റെ സ്പെഷ്യൽ മസാല കേട്ടോ, ചിക്കൻ മസാല. അപ്പോൾ എനിക്ക് നോമ്പില്ല ഗൈസ്, ഞാൻ നോമ്പ് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മിഡിലൈമൊക്കെ ടേസ്റ്റ് നോക്കി. അപ്പോൾ ഒത്തി അവിടെ പത്തിരിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ് ബാക്കിൻ്റെ ബാക്കിൽ. അപ്പോൾ ഞാൻ മുന്തിരി റെഡിയാക്കി. അപ്പോൾ അടുത്ത ടാസ്ക് നമുക്ക് കിട്ടി ഗൈസ്, മുന്തിരി റെഡിയാക്കി മുന്തിരി ജ്യൂസ് അടിക്കുക. അപ്പോൾ ഇവിടെ പത്തിരിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടാസ്ക് ഇനി മുന്തിരി ജ്യൂസ് അടിക്കലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ രണ്ടാമത്തെ ടാസ്ക്കാണ് നമുക്ക് കിട്ടിയത്. രണ്ട് ടാസ്കും നമ്മൾ നല്ല രീതിക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ ജ്യൂസ് അടിച്ച് വെക്കട്ടെ നമ്മൾ. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ അരച്ച് വെച്ച് പിന്നെ വൈസ് മുന്തിരി ഇങ്ങനെ അരച്ച് വെച്ച് പിന്നെ നമ്മളെ ഇന്ന് നോമ്പായതുകൊണ്ട് പത്തിരിക്കുള്ള ഇതൊക്കെ മാവൊക്കെ റെഡി ആയിട്ടോ. നമ്മൾ അങ്ങനെ പത്തിരി പരത്തി ചുടാനുള്ള ഒരു ഇതൊക്കെ. അപ്പോൾ ഈ നോമ്പ് പിറക്കാനുള്ള ആ സമയത്തൊക്കെ ആയപ്പോൾ നമ്മളെ ടേബിൾ മേലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മളെ ടേബിൾ മേലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ നോക്കണ്ട. ഞാൻ ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പ് തുറക്കായിരുന്നു. ഇങ്ങനെ എനിക്ക് നോമ്പില്ല, എന്നാലും ബാങ്ക് കൊടുത്തപ്പോൾ എനിക്ക് നോമ്പ് തുറക്കാനായിരുന്നു. പിന്നെ അപ്പോൾ ചോറ് കഴിക്കാൻ സമയമൊക്കെ ആയപ്പോൾ അവിടെ ചിക്കൻ പൊരിച്ചിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിക്കനാണ് ഗൈസ്. ഇപ്പം തന്നെ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയിഷയും ഫാത്തിമൊക്കെ വന്ന് ഓലൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ട് കേട്ടോ. ഞാനും ഓലെ കൂടെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ആയിഷ പറയണേ. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിക്കനെല്ലാം ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സി യു, ബൈ ഗൈസ്.